നമസ്കാരം. ഇന്ത്യ തിരിച്ചടിച്ചത് സൈന്യം സന്ദേശം നൽകി തൊട്ടു പിന്നാലെ. പാകിസ്ഥാനിലെ പാക് അധീന കശ്മീരിലെയും ഒൻപത് ഭീകര കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തുന്നതിന് മുമ്പ് ഇന്ത്യൻ സൈന്യം ഒരു സന്ദേശം പോസ്റ്റ് ചെയ്തിരുന്നു. അതിങ്ങനെയായിരുന്നു: വിജയിക്കാനുള്ള പരിശീലനം നേടി, തിരിച്ചടിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. സമാനമായ രീതിയിൽ നാവികസേനയും തങ്ങൾ തയ്യാറെന്ന സൂചന നേരത്തെ നൽകിയിരുന്നു. ഇതിനെല്ലാം പിന്നാലെയാണ് സേനകൾ സംയുക്തമായി തിരിച്ചടിച്ച് പാകിസ്ഥാന് മറുപടി നൽകിയിരിക്കുന്നത്. തങ്ങളുടെ കരുത്ത് വ്യക്തമാക്കുന്ന ആയുധങ്ങൾ, വെടിക്കോപ്പുകൾ, ടാങ്കുകൾ എന്നിവയുടെ വീഡിയോ ദൃശ്യവും സൈന്യം ഇതിനൊപ്പം പങ്കുവച്ചിരുന്നു. ഇതിന് മിനിറ്റുകൾക്ക് ശേഷമാണ് ജെയ്ഷെ മുഹമ്മദ് ശക്തി കേന്ദ്രമായ ബഹാവൽപൂർ, ലഷ്കർ ഇ തൊയ്ബയുടെ കേന്ദ്രമായ മുരിദ്കെ എന്നിവയുൾപ്പെടെയുള്ള ഭീകര കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയത്. പുലർച്ചെ ഒന്ന് ഇരുപത്തിയെട്ടിനാണ് എക്സിൽ സൈന്യം ഈ സന്ദേശം പോസ്റ്റ് ചെയ്യുന്നത്. കരസേന എ ഡി ജി പിയുടെ ഔദ്യോഗിക എക്സ് ഹാൻഡിലിൽ നിന്നായിരുന്നു ഈ പോസ്റ്റ്. ഇതിനുശേഷം കൃത്യം പതിനാല് മിനിറ്റ് കഴിഞ്ഞായിരുന്നു പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ തകർത്തുകൊണ്ടുള്ള ഇന്ത്യയുടെ മറുപടി. ഇതിന് പിന്നാലെ ആക്രമണം നടത്തിയതിനു ശേഷം നീതി നടപ്പാക്കിയെന്നും സൈന്യം കുറിച്ചു. അതേസമയം എൺപത് മുതൽ തൊണ്ണൂറോളം ഭീകരർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരം. ഇന്ത്യ ടുഡേയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജെയ്ഷെ മുഹമ്മദ് ശക്തി കേന്ദ്രങ്ങളായ ബഹവൽപൂരിലും മുരിദ്കയിലുമാണ് ഏറ്റവും വലിയ രണ്ട് ആക്രമണങ്ങൾ നടത്തിയത്. ഓരോ കേന്ദ്രങ്ങളിലും ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് ഭീകരവാദികൾ കൊല്ലപ്പെട്ടിട്ടുണ്ടാകാമെന്നാണ് വിവരം. മുരിദ്കയിൽ ലഷ്കർ ഇ തൊയ്ബയുടെ നാഡീകേന്ദ്രവും ആസ്ഥാനവുമായ മസ്ജിദ് വ മർക്കസ് തൈബയായിരുന്നു ലക്ഷ്യം. പാകിസ്ഥാന്റെ ഭീകര നേഴ്സറി എന്ന് പണ്ടേ കണക്കാക്കപ്പെട്ടിരുന്ന സ്ഥലമായിരുന്നു ഇത്. എത്ര ഭീകരർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് ഇന്റലിജൻസ് ഏജൻസികൾ ഇപ്പോഴും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രാഥമിക വിലയിരുത്തലുകളിൽ എൺപത് മുതൽ തൊണ്ണൂറോളം ഭീകരർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് സൂചന. ഇതിന് മുകളിലേക്കും സംഖ്യകൾ ഉയരാനും സാധ്യതയുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ ഉപരോധപ്രകാരം ഭീകര സംഘടനകളായി പ്രഖ്യാപിക്കപ്പെട്ട ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തൊയ്ബയും നടത്തുന്ന ലോഞ്ച് പാഡുകൾ, പരിശീലന ക്യാമ്പുകൾ, റാഡിക്കലൈസേഷൻ കേന്ദ്രങ്ങൾ എന്നിവയാണ് ഇന്ത്യ സൈനിക ആക്രമണത്തിൽ തകർത്തത്. അതിശക്തമായ ആക്രമണമാണ് ഇന്ത്യ നടത്തിയത്. ഉപഗ്രഹ സഹായത്തോടെ നാശനഷ്ടവും ഇന്ത്യ പകർത്തി. ഇന്ത്യൻ അതിർത്തിയിൽ നിന്നും നൂറ് കിലോമീറ്റർ അകലെ വരെ ഇന്ത്യൻ മിസൈലുകളെത്തി. കര, നാവിക, വ്യോമസേനകളെല്ലാം പങ്കാളികളായി. ആക്രമിച്ചതെല്ലാം ഭീകര കേന്ദ്രങ്ങളാണ്. പാകിസ്ഥാന് ഒരു സൂചന പോലും നൽകാതെ ഒൻപത് കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തു. പാകിസ്ഥാൻ അവകാശപ്പെടുന്നത് രണ്ട് ഇന്ത്യൻ വ്യോമസേന വിമാനങ്ങൾ തകർത്തു എന്നാണ്. എന്നാൽ ഇന്ത്യക്ക് ഒരു നഷ്ടവും ഈ ആക്രമണത്തിൽ ഉണ്ടായിട്ടില്ല. അതിർത്തിക്ക് ഇപ്പുറം നിന്നുള്ള മിസൈലുകളാണ് പാകിസ്ഥാന്റെ പ്രതിരോധത്തെ തകർത്തത്. ചില വിമാനങ്ങൾ അതിർത്തിക്ക് അപ്പുറത്തേക്ക് പോയെങ്കിലും അവയെല്ലാം ഇന്ത്യൻ മണ്ണിൽ തിരിച്ചെത്തുകയും ചെയ്തു. ഇന്ത്യയെ തകർക്കുമെന്ന് ഭീഷണിപ്പെടുത്തി ഇരുട്ടിൽ തപ്പി പാക് സൈന്യം വ്യാജ അവകാശവാദങ്ങളുമായി രംഗത്തെത്തുകയാണ്. യുദ്ധ ഗെയിമുകളുടെ അടക്കം വീഡിയോ പ്രചരിപ്പിച്ചും വ്യാജ അവകാശവാദങ്ങൾ നടത്തുന്നു. ഇന്ത്യൻ അതിർത്തിക്കപ്പുറം എല്ലാം കത്തിയെരിയുമ്പോൾ പ്രതിരോധിക്കാൻ കഴിയാത്ത കടുത്ത നിരാശയിലാണ് പാകിസ്ഥാൻ ഇത്തരത്തിൽ ഓരോ കള്ളക്കഥകൾ മെനയുന്നത്. അതിർത്തിയിലെ ഷെല്ലാക്രമണം ഈ നിരാശയുടെ പുതിയ വെർഷൻ മാത്രമാണ്. ഏതായാലും പാകിസ്ഥാനെ എല്ലാ അർത്ഥത്തിലും വെല്ലുവിളിക്കുകയാണ് ഇന്ത്യ. ബുധനാഴ്ച പുലർച്ചെ ഒന്ന് നാൽപ്പത്തിനാലോടെയാണ് ക്രൂസ് മിസൈലുകൾ ഉപയോഗിച്ച് ഇന്ത്യ പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും ഒൻപത് ഭീകര താവളങ്ങൾ ആക്രമിച്ചത്. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിട്ടില്ലെന്നും ഭീകര കേന്ദ്രങ്ങളെ മാത്രമാണ് ലക്ഷ്യമിട്ടതെന്നും ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. സിന്ധു നദീജല കരാറിൽ നിന്ന് പിന്മാറിയും പാകിസ്ഥാനിലേക്ക് പോകേണ്ടുന്ന ജലം തടഞ്ഞും ഇന്ത്യ സൈനികപരമല്ലാത്ത തിരിച്ചടികളും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നൽകിയിരുന്നു. മാത്രമല്ല, പാക് പൗരന്മാരെ തിരികെ അയച്ചും ആശയവിനിമയമടക്കം നിർത്തലാക്കിയും നടപടി കടുപ്പിച്ചിരുന്നു. ഇതിനിടയിലാണ് ഭീകര കേന്ദ്രങ്ങളിൽ തിരിച്ചടി നൽകുന്നത്. ജമ്മു കാശ്മീരിലും പഞ്ചാബിലും അടക്കമുള്ള വ്യോമ സംവിധാനങ്ങൾക്ക് ഇന്ത്യ സൈനിക നടപടിക്ക് പിന്നാലെ ജാഗ്രതാ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്.